ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇതൊക്കെ നമ്മളെ വത്തൽ മീൻ അല്ലെ, കൊഴുവ.
കൊഴുവ.
അത് ഞാൻ ഇതാക്കണേ അച്ചാറിടാൻ വേണ്ടിട്ട് ഇതാക്കണ ഫ്രൈ ചെയ്യാട്ടോ. ഇത് 1.5 kg ആണ് കേട്ടോ. 1.5 kg വത്തൽ മീനാണ്. അപ്പൊ അതൊക്കെ ലാസ്റ്റ് ആണ്. അപ്പൊ എന്താ അറിയോ, ഇത് പൊരിച്ച് ഇതിലിപ്പോ എന്ത് ചെയ്തിട്ടില്ല, മഞ്ഞപ്പൊടിയും കുറച്ച് ഉപ്പും സാധാ നമ്മളെ മുളകിന്റെ ചില്ലി പൗഡർ ഇട്ടുകാണ്ട് ഒന്ന് കുറച്ച് സമയം വെച്ചു. എന്നിട്ട് ഇങ്ങനെ ഇതേമാതിരി കോരിയെടുക്കുക കേട്ടോ. ലാസ്റ്റാണ്, ഇപ്പൊ ലാസ്റ്റത്താണ് കാണിക്കുന്നത്. ഫസ്റ്റ് ഇത് കാണിക്കണ്ടല്ലോ വിചാരിച്ചിട്ട്. അപ്പൊ നമുക്ക് വീഡിയോയിൽ ഇങ്ങനെ പറയാം, വീഡിയോയിൽ പറഞ്ഞപ്പോ നമുക്ക് മനസ്സിലാകുമല്ലോ എന്താ കാണിച്ചതെന്നുള്ളത്. അപ്പൊ ഇതാക്കുന്നത് ഇങ്ങനെ കോരിയിട്ട് കേട്ടോ. ഇത് അച്ചാറിന്റെ രീതി ഞാൻ കാണിക്കഴിഞ്ഞു. തണ്ട്, വറ്റൽമുളകിന്റെ തണ്ട് ഇങ്ങനെ കളഞ്ഞിട്ട് ഇതിലേക്ക് ഈ ചട്ടിക്ക് തന്നെ ഇടുക. നമ്മൾ ഫ്രൈ ചെയ്തില്ലേ, ആ ഫ്രൈ ചെയ്ത ചട്ടിയിൽ തന്നെ ആ ഓയിലിൽ തന്നെ ഇടുക കേട്ടോ.
അത് വീർത്ത് വരുന്നുണ്ടോ?
അത് പൊട്ടി തെറിച്ചിട്ടോ, ആ ശ്രദ്ധിക്കണം.
വീർത്ത് വരുന്നുണ്ടോ?
ഇത് നമ്മളിങ്ങനെ ഇടുമ്പോ ഇപ്പൊ ഫ്ലെയിം കുറച്ചൊക്കെയാണ്, ചട്ടിക്ക് നല്ല ചൂടുണ്ട്. ഇതൊക്കെ വറുത്ത് കോരിയതല്ലേ. അപ്പൊ ഇതിലേക്ക് നമ്മള് ഇങ്ങനെ കേട്ടെ. അപ്പൊ ഇതാക്കണേ, ഇതിലേക്ക് ഞാൻ എടുത്തിക്കണ വറ്റൽമുളക് ഇതാട്ടോ. അവിടെ വറ്റൽമുളക് നമ്മൾ ഇതാക്കണേ നല്ല ഉഷാറാക്കി ഇങ്ങനെ ഇതേമാതിരി ആക്കിയെടുക്കുക. ഇപ്പൊ ഫ്രൈ ചെയ്ത മാതിരി ആയിക്ക് പോണു വറ്റൽമുളക്. എന്നിട്ട് അതിലേക്ക് ഇതാക്കണ ഇഞ്ചി കഷ്ണം ഉണ്ടല്ലോ, ഇതേപോലെ ഒരു ഇഞ്ചി കഷ്ണം 1.5 kg കാട്ടോ. അപ്പൊ ഇഞ്ചി കഷ്ണം ഇങ്ങനെ ഇടുക. അതേപോലെ വെളുത്തുള്ളി ഇങ്ങനെ ഇടുക. എന്നിട്ട് ഇതൊന്ന് കുറച്ച് ചെറുതായിട്ട് ഒന്ന് വാട്ടിയെടുക്കുക. ഇതിന്റെയൊക്കെ ഒരു ആ പച്ചപ്പൊക്കെ പോണ വരെ ഒന്ന് വാട്ടിയെടുക്കുക. ആ വാട്ടിയെടുക്കുന്ന സമയത്ത് തന്നെ ഇതാക്കി നമ്മളതാ കാന്താരി മുളക് ഉണ്ടല്ലോ, അത് ഞാനിപ്പോ ഈ കാന്താരി മുളക് ഇതിലിട്ട് ഇതിൽ ഒന്നിങ്ങോട്ട് ഇടുക. ഈ ഒരു പാവാകുമ്പോ ഇതാകണേ, ഈ ഒരു പരിപാകുമ്പോ എന്താ കാട്ടുന്നറിയോ? കണ്ടോ, ഇതിൽ ഞാൻ നല്ല ഈ ഒരു ഇതിൽ ഇത് എടുത്തിട്ട് അവിടെ മിക്സിയിലെ ജാർക്കണ്ടിടുക. ചൂടാറിയിട്ട് വേണം കേട്ടോ ഇടാൻ. ഞാൻ നിങ്ങൾക്കിപ്പോ ഇങ്ങനെ കാണിക്കുകയാണ്. അപ്പൊ ഇത് ചൂടാറട്ടെ, ചൂടാറിയിട്ട് നമുക്ക് മിക്സിന്റെ ജാർക്ക് ഇടാം. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തു. ഈ ചട്ടി തന്നെ നമ്മള് നല്ല ചൂടൊക്കെ ആറിയ ചട്ടിയുണ്ട് കേട്ടോ. അപ്പൊ ഇതിലേക്ക് നമുക്ക് എന്താ പറയുക, ഒരു 2 ടീസ്പൂണ് മല്ലിപ്പൊടി. ഇങ്ങനെ നിങ്ങൾ ഉണ്ടാക്കുന്നത് ആരും കണ്ടിട്ടുണ്ടാവില്ല ഈ വറ്റൽമുളക് അച്ചാറിടുന്നത്. പിന്നെ ഇതാക്കണേ മഞ്ഞപ്പൊടി. മഞ്ഞപ്പൊടി ഞാൻ കണ്ടില്ല, മസാല കൂട്ടി അത് ഫ്രൈ ചെയ്തപ്പോ ഇട്ടിരുന്നാലും ഒരു ഇച്ചിരി കൂടി മസാലപ്പൊടി ഇടുക.
പിന്നെ അതാ നമ്മൾ സാധാ വലിയ ജീരകം ഉണ്ടല്ലോ, അതൊരു ചീട്. അതേ ഇതാക്കണ ഇതിട്ടില്ല ഉലുവ കേട്ടോ. ഉലുവ ഞാൻ ഇപ്പൊ സ്പൂണ് തന്നെ നമ്മളൊരു കമ്മട്ടാ ഞാൻ ഉലുവട്ടത്. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് ഇതാക്കുക, ഒന്ന് ചൂടാക്കി എടുക്കുക കേട്ടോ. ഒന്ന് ചൂടാക്കി നമ്മളെ മറ്റേ ഞാൻ പറഞ്ഞില്ലേ ഇതൊക്കെ മറ്റേ മുളകൊക്കെ ചെയ്തില്ലേ, അതിന്റെ കൂടെ തന്നെ ഇട്ടുങ്ങാണ്ട് നമുക്ക് മിക്സിന്റെ ജാറിലിട്ട് അടിച്ചെടുക്കുക. അല്ല മക്കളെ, നിങ്ങൾക്ക് കേൾക്കണുണ്ടോ എനിക്കറിയില്ല. ഇതിങ്ങനെ എടുക്കണുണ്ട്, വീഡിയോ എടുക്കണേ ഞാൻ. അതായത് നമുക്ക് മറ്റേ എന്താ പറയാ, ഈ ഒരു മീനാണ് ഇപ്പൊ കൂടുതൽ കിട്ടുന്നത്. പിന്നെ അതുമല്ല ഏറ്റവും നമുക്ക് മത്തി, പിന്നെന്താ എന്താ ഇതിന്റെ പേര്, കൊഴുവ.
കൊഴുവ.
ഈ മീനിലൊക്കെയാണ് നമുക്ക് എന്താ കൂടുതലുള്ളത്?
നല്ല സാധനങ്ങൾ.
നല്ല നല്ല സാധനങ്ങൾ അറിയാം. നല്ല നല്ല സാധനങ്ങൾ ഏതാ? മത്തിയില് നമുക്ക് കണ്ണിനും ഇതിനും മത്തിന്റെ ആ എന്താ മീനെണ്ണ ഗുളിക അങ്ങനെയൊക്കെ വരുന്നില്ലേ, അതേപോലെ തന്നെ ഇതിലും ഓരോ നമ്മളെ ശരീരത്തിന് വേണ്ടതൊക്കെ ഉണ്ട്. വേറെ മീനിലേരൊക്കെ ഇത് വലിപ്പം ചെറുതാണ് പറഞ്ഞിട്ട് കാര്യമില്ല, ഇതിന്റെ ഗുണം ഒരുപാടാണ്. അപ്പൊ ഇതാക്കി ഇത് ഏകദേശം എല്ലാം ഇതാക്കണം മൂത്തു കേട്ടോ. ഇനി ഇത് നമുക്ക് മിക്സിന്റെ ജാറിലിടാം. ജാറിലിട്ടിട്ട് നമുക്കൊന്ന് തിരിച്ചെടുക്കാം. ഞാൻ ഫ്രൈ ചെയ്ത് വെച്ച് വെള്ളപ്പം തരട്ടാ. ഫ്രൈ ചെയ്ത് വെച്ചതാക്കണ ഈ ചട്ടിയിൽ ഇതിലിങ്ങനെ ഇട്ടിട്ടോ. ഞാനിപ്പോ ഇത് അച്ചാറിന്റെ കൂട്ട് കൂട്ടാൻ പോവാണ്. വെച്ചതാക്കണ മസാലകള് ആ മസാല നമുക്ക് ഇതാക്കണ മിക്സിന്റെ ജാറിന്ന് എടുത്തിട്ട് ഇങ്ങനെ തന്നെ ഇതിൽ കൂടെ കൂട്ടുക കേട്ടോ. ഇനി വേറൊരു പാത്രത്തിൽ എടുത്തുകൊണ്ടോ നിങ്ങൾക്ക് കാണിക്കണില്ല. ഇതിൽ നമുക്ക് ഈ മസാല ഇതാക്കണം ഇതിലിങ്ങോട്ട് ആഡ് ചെയ്യാം. നമ്മളെ വിനാഗിരി ഒന്ന് ഒഴിച്ചു കേട്ടോ. പിന്നെ നമ്മളെ പിക്കിൾ പൗഡർ ഉണ്ടല്ലോ, അതൊന്നും പിക്കിൾ പൗഡർ ഇടണ്ട, എനിക്ക് ഇടാതെ ഞാൻ കഴിക്കും. അത് വേറെ ടേസ്റ്റ്. പിക്കിൾ പൗഡർ കുറച്ച് ഒന്ന് ആഡ് ചെയ്യാം. എന്നിട്ടതൊന്ന് മറിക്കുക. നമ്മൾ പുറത്തെവിടെയെങ്കിലും കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ കൊണ്ടുപോകാനൊക്കെ ആണെങ്കിൽ ഒലിക്കാതെയൊക്കെ നിൽക്കുവാനും പിന്നെ ഇങ്ങനെ ഇതാക്കണം. ഇതേ ലെവലില് നമ്മളെ മീനിങ്ങനെ എടുത്ത് കഴിക്കാൻ വേണ്ടിയിട്ടേ.
ഉപ്പൊക്കെ റെഡിയായി നോക്കുക. പിന്നെ കറി ലീഫ്, അതുപോലെ നമ്മളെ കായ ഉണ്ടല്ലോ, കായ ഒന്ന് ആഡ് ചെയ്യാം കേട്ടോ. കറി ലീഫ് നമ്മൾ ഇതില് ഒരു വേറൊരു ചട്ടിക്ക് നമ്മൾ വേണമെങ്കിൽ ഒന്ന് കറി ലീഫും കായും ഇതാ ഈ ചട്ടിക്ക് ഇതിലൊരു പാൻ വെക്കുക. ഒരു കറി ലീഫും പിന്നെ കായും ഇതിലിട്ടൊന്ന് പൊട്ടിച്ചിട്ട് ഇതിലേക്ക് റെഡിയാക്കിയിട്ട് അതേ കണ്ട് ഒഴിച്ചിട്ട് ഇത്രയേ ഉള്ളൂ നമ്മളെ വീഡിയോ കേട്ടോ. നമ്മളെ മീൻ വത്തൽ എന്താണ്
കൊഴുവച്ചാർ.
കൊഴുവച്ചാറ് അച്ചാർ റെഡി. നിങ്ങൾ ടേസ്റ്റ് നോക്കിയേ. ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പ് ആഡ് ചെയ്യണം. ഉപ്പ് കുറവാ. അച്ചാർ റെഡി. വത്തൽ അച്ചാർ.
കൊഴുവ.
കൊഴുവ, വത്തൽ കൊഴുവ.
ചൂട.
എന്തൊക്കെയാ പേരാ രാജിയേ?
ചൂടി തന്നെയല്ലേ? ചൂട, ചൂടതാ നത്തോലിന്നും പറയും, കൊഴുവ.
അതെന്താ സംഭവം എന്നറിയാൻ പറയാം. ഒരു ഉമ്മാക്കും മക്കൾക്കും ഓരോരുത്തരാക്കും ഓരോ പേരല്ലേ. അതേമാതിരി ഒന്നിനെന്നെ ഒരു കുട്ടിക്ക് എത്ര പേരാ? വീട്ടിൽ വിളിക്കാനൊരു പേര്, കൊഞ്ചിപ്പിച്ച് വിളിക്കാനൊരു പേര്. അതന്നെ പറഞ്ഞതേ. ഇത് കണ്ടെങ്കിൽ ഇനി ഇതൊന്നും ഇതാവൂല. ഇനി ഇതെടുത്ത് ഇങ്ങനെ കുറച്ചീച്ച കഴിക്കുക. ഒരു മാസമോ 2 മാസമൊക്കെ കൂട്ടിക്കോളി കേട്ടോ.
ഒരു മാസമൊക്കെ നിൽക്കുന്നത്.
ഒരു മാസം 2 മാസമൊക്കെ കൂട്ടിയിട്ട് എല്ലാവരും കഴിക്കുക.
ഒരു മാസം നിക്കണ തിന്നാതെ കണ്ടേരും.
ഉമ്മ കാക്കണ ഉമ്മ രസം കൊണ്ട് വരുന്നുണ്ട്. ആ കണ്ടോ, നല്ല അടിപൊളിയായിക്കണേ. മണം വരുന്ന തന്നെ വരുന്നുണ്ട്. വന്ന് നോക്കാണ്. ഇനി ഇതിക്ക് സുറുക്കധികം എന്താ ഒലിക്കണ മാതിരി കാട്ടണില്ല. കേട്ടോ. ഇനി ഉപ്പ് നോക്ക്. ഉപ്പുണ്ടല്ലോ, ഉപ്പ് ഇങ്ങനെ നോക്കിയാൽ മതി കേട്ടോ. ഉപ്പ് ആവശ്യത്തിനനുസരിച്ച് ഇങ്ങനെ ഇതിക്കിടെ നമ്മൾ ഓൾറെഡി നമ്മൾ എന്താ മീൻ ഫസ്റ്റ് ഫ്രൈ ചെയ്യുന്ന സമയത്ത് തന്നെ നമ്മൾ ഉപ്പ് ഇതാക്കിയാലാണ് ഇതിലിടുന്നത്. എന്നാലും ഉപ്പ് തീക്കുന്ന മസാല കൂട്ടുമ്പോൾ പിടിക്കാത്തതൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് നോക്കിയിട്ട് ചെയ്യുക. പിന്നെ നമ്മളെ ഗരം മസാല ഉണ്ടല്ലോ, ഈ ഫിഷിക്ക് ഒന്ന് ആഡ് ചെയ്യുക. അപ്പൊ നമുക്ക് ഇതാ ഇനിയിപ്പൊ ബിരിയാണി പോലത്തെ ആണെങ്കിലും നമുക്ക് കഴിക്കാം. ഏത് സ്മെല്ലിലാണ് നമുക്ക് ഉണ്ടാക്കി കഴിക്കേണ്ടത്.
ഇവിടെ വന്ന് നോക്കി, ഇതൊന്ന് കഴിച്ചോക്കാണി. പിന്നെയും പിന്നെയും ചോദിച്ചു വാങ്ങി കഴിക്കുമ്പോൾ ഉണ്ടാവില്ല. അതാ ഇതാക്കണേ.
ഉള്ളൂ.
അപ്പൊ ഇടാണ്. അത് നോക്കി നിങ്ങൾ കറക്റ്റ് പറയാ. അടുത്തറിയോ ഒക്കെ കറക്റ്റ് എങ്ങനെയുണ്ട് പറയണം.
അടിപൊളി, സൂപ്പർ.
കറക്റ്റ് അല്ലേ?
സൂപ്പർ.
ഉപ്പോ?
ഉപ്പൊക്കെ മതി.
പിന്നെ അതിക്ക് നമ്മള് മസാല എടുക്കുന്ന എരു ഒരു പിന്നെ
എരിവും ഒക്കെ മസാലയൊക്കെ. ഇത്തിരി സുർക്ക ഇത്തിരി കൂടി കൂട്ടണം.
കൂട്ടിയോ?
വിനാഗിരി.
അതെന്താ പറയാ, സുർക്ക ഞാൻ കൂട്ടിയിരിക്കണേ. പക്ഷെ ഇനി ഇതില് പിടിക്കുമ്പോഴാണ് വിനാഗിരി ഇല്ല. അപ്പൊ കൂടുതൽ ഇപ്പൊ ഒന്നായിട്ട് ഒഴിക്കണ്ട, ഒഴിക്കണം.
മതി, സൂപ്പർ.
അപ്പൊ അതാണ് നമ്മളെ വീഡിയോ. അപ്പൊ എല്ലാരും ഇതേപോലെ ഉണ്ടാക്കി. നമ്മളുണ്ടല്ലോ ഈ ഉള്ളി ഇഞ്ചി, ഉള്ളി ഇഞ്ചിയൊക്കെ കൊത്തി എരിഞ്ഞ് അങ്ങനെ ഉണ്ടല്ലോ.
എല്ലാരും ഉണ്ടാക്കി കഴിക്കുക.
അപ്പൊ അധികമൊന്നും എടുത്തിട്ടില്ല. വെളുത്തുള്ളി ആണെങ്കിൽ ഒരു ഇച്ചിരി, ഇഞ്ചി ആണെങ്കിലൊക്കെ.
ഞാൻ കണ്ടിട്ടില്ല ഉണ്ടാക്കണു. ഞാൻ കുളിക്കേനി.
ആ.